മലപ്പുറത്തെ ക്ഷേത്രത്തിലെ സമൂഹ സദ്യ കഴിക്കാൻ എല്ലാ മതക്കാരുമെത്തി. malappuram Melmuri Podiyad മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമൂഹ സദ്യയോടെ സമാപിച്ചു. സമൂഹ സദ്യയിൽ പ്രദേശത്തെ ജാതി മതഭേദമന്യേ നിരവധി പേരാണ് സംബന്ധിച്ചത്. ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കലവറ നിറക്കൽ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികൾ നഗരസഭാ ചെയർമാൻ മുജീബ് കോടേരി ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ സർവ ഐശ്വര്യ പൂജയും നടക്കും. സമാപന ദിവസം രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രധാര, ലക്ഷ്മി നരസിംഹ പൂജ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷമാണ് സമൂഹസദ്യ നടന്നത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരുടെയും അകമൊഴിഞ്ഞ സഹകരണമാണ് ലഭിച്ചതെന്ന് ക്ഷേത്രം ഊരാളൻ VSN Namboothiri പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ 8-ാം തീയതി ഈ ക്ഷേത്രത്തിന്റെ ഇതിൽ ഈ ഉത്സവത്തിന്റെ, അതായത് പ്രതിഷ്ഠാദിനം, ഇന്ന് 27-ാമത്തെ പ്രതിഷ്ഠാദിനാണ്, 28-ാമത്തെ പ്രതിഷ്ഠാദിനാണ് ഇന്ന്. 27 വർഷം പൂർത്തിയായിരിക്കുന്നു ഈ ഇതിലെ ഇവിടുത്തെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് എല്ലാ കൊല്ലവും വീഴ്ച കൂടാതെ പ്രതിഷ്ഠാദിനങ്ങൾ ആചരിക്കാറുണ്ട്. അത് ചെറിയ തോതിൽ വർഷങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്നതാണ്. എന്നാലും ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഗംഭീരമായിട്ട് 3 ദിവസത്തെ പ്രോഗ്രാം ആയിക്കൊണ്ടാണ് നടത്തുന്നത്. അതിൽ ഈ വിശേഷാൽ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് പുറമെ, അത് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഈ കുട്ടികളുടെ ഒരു ക്വിസ് മത്സരം അതിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അത് നമ്മുടെ ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ 8-ാം തീയതി രാവിലെ 7 മണിക്ക് ഈ നമ്മുടെ ഊട്ടുപുരയിൽ വെച്ച് ആ ക്വിസ് മത്സരത്തിന് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം സ്റ്റേജ് പ്രോഗ്രാമിന് അദ്ദേഹത്തിന് ആ നേരത്ത് പങ്കെടുക്കാൻ 7 മണിക്കാണ് പറഞ്ഞിരുന്നത് വൈകുന്നേരം. ആ വൈകുന്നേരം 7 മണിക്ക് അദ്ദേഹത്തിന് എറണാകുളത്തൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് അദ്ദേഹം രാവിലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെയും കൂടി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ ഈ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിക്കേണ്ടായി. അതിനുശേഷം ഈ കുട്ടികളുടെ കലാപരിപാടികൾ, അത് കഴിഞ്ഞ് മുതിർന്നവരുടെ തിരുവാതിരക്കളിയും മറ്റ് കൈകൊട്ടിക്കളിയും എല്ലാം ഏകദേശം രാത്രി അർദ്ധരാത്രി വരെ ആ പരിപാടികളെ തുടർന്നു. അതിനുശേഷം ഇന്നലെ രാവിലെ വിശേഷാൽ പൂജകളും മറ്റും ഇന്നലെ രാവിലെയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം കലാപരിപാടികളും അരങ്ങേറിയുണ്ടായി. ഇനി ഇന്ന് രാവിലെ ഗണപതി ഹോമം, അത് കഴിഞ്ഞ് വിശേഷാൽ പൂജകൾ, അത് ക്ഷേത്ര ആചാരപ്രകാരമുള്ള പൂജകളാണ് ഞാൻ പറയുന്നത്. അത് തന്ത്രി എടവലത്ത് പടയൂര് കുബേര നമ്പൂതിരിപ്പാടിൻ്റെ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ തന്നെ ഈ ക്ഷേത്രത്തിലെ ശ്രീഭൂതബലി, അത് നവകം, പഞ്ചഗവ്യം തുടങ്ങിയ കർമ്മങ്ങളും, അതേപോലെ ലക്ഷ്മി നരസിംഹ പൂജ, സർവൈശ്വര്യ പൂജ, സ്പെഷ്യൽ മംഗല്യ പൂജ തുടങ്ങിയവയും നടത്തുകയുണ്ടായി. അങ്ങനെ ഇന്ന് ഈ ഉച്ചയ്ക്ക് സമൂഹ സദ്യയും അരങ്ങേറുകയുണ്ടായി. ഈ സമൂഹ സദ്യക്ക് എല്ലാ ആളുകളെയും കഴിയുന്നിടത്തോളം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഉള്ള പരിമിതമായ സൗകര്യത്തിൽ പരമാവധി ചെയ്യാൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് വൈകുന്നേരം കലാപരിപാടികളും എല്ലാം ഉണ്ടായിരിക്കും. നിറമാലയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പരിപാടി അവസാനിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതിന് എല്ലാവരുടെയും പത്രക്കാരുടെയൊക്കെ ഈ നിറസാന്നിധ്യം ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായിട്ട് ഞങ്ങളെ കാണുന്നു. ഞങ്ങൾ ഈ സംഭവം ഇതിനെ ഇത് ഷൂട്ട് ചെയ്യാനും അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാനൊക്കെ വന്നിട്ടുള്ള പത്രക്കാർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനവും അതേപോലെ തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.